35 ലിറ്റർ പാൽ 1/4 ലിറ്റർ വീതം കൊള്ളുന്ന കുപ്പികളിലാക്കുന്നു. എത്ര കുപ്പികൾ വേണം? 35 ലിറ്റർ പാൽ 1/4 ലിറ്റർ വീതം കൊള്ളുന്ന കുപ്പികളിലാക്കുന്നു. എത്ര കുപ്പികൾ വേണം? കുപ്പികളുടെ എണ്ണം കാണാൻ ആകെ എത്ര പാലുണ്ടോ അതിനെ ഒരു കുപ്പിയിൽ എത്ര പാൽ കൊള്ളുവോ അതുകൊണ്ട് ഹരിക്കുക. കുപ്പികളുടെ എണ്ണം കാണാൻ ആകെ പാലിൻ്റെ അളവിനെ ഒരു കുപ്പിയിൽ എത്ര പാൽ കൊള്ളും അതുകൊണ്ട് ഹരിക്കുക. അപ്പോൾ ആകെ എത്ര പാലുണ്ട്? 35 ലിറ്റർ. അപ്പോൾ 35-നെ ഒരു കുപ്പിയിൽ എത്രയാണ് കൊള്ളുക? കാൽ ലിറ്റർ. അപ്പോൾ 35-നെ നമ്മൾ 1/4 കൊണ്ട് ഹരിക്കണം. 35-നെ 1/4 കൊണ്ട് ഹരിക്കുമ്പോൾ, അതായത് ഹരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ആദ്യ സംഖ്യ നമ്മൾ അതുപോലെ ഇട്ട് ഹരണചിഹ്നത്തിന് പകരം ഗുണനചിഹ്നം ഇടുക. എന്നിട്ട് രണ്ടാമത്തെ ഭിന്നസംഖ്യയുടെ റെസിപ്രോക്കൽ ഇടുക. ആദ്യ സംഖ്യ അതുപോലെ ഇടുക, ഹരണചിഹ്നത്തിന് പകരം ഗുണനചിഹ്നം ഇട്ടിട്ട് രണ്ടാമത്തെ ഭിന്നസംഖ്യയുടെ റെസിപ്രോക്കൽ അഥവാ വ്യുത്ക്രമം, അതായത് അംശവും ഛേദവും പരസ്പരം മാറ്റി എഴുതുക. അപ്പോൾ 35 ഹരിക്കണതിന് പകരം ഗുണിക്കണം എന്നിട്ടു 1/4-നെ തിരിച്ചിട്ട് 4/1. 4/1 പറഞ്ഞാൽ നാലാണ്, അതുകൊണ്ടാണ് ഇവിടെ 4 മാത്രം ഇട്ടത്. 1/4-ൻ്റെ റെസിപ്രോക്കൽ എന്താ? തിരിച്ചിടുമ്പോൾ 4/1. 4/1 പറഞ്ഞാൽ നാലാണ്. അപ്പോൾ 35 × 4 140. അതായത് എത്ര കുപ്പികൾ ആവശ്യമുണ്ട്? 140 കുപ്പികൾ വേണ്ടി വരും.